ഇത് ലാൽ കിലാ മെട്രോ സ്റ്റേഷന് പുറത്ത് കടന്നപ്പോഴുള്ള ദൃശ്യമാണ്. റെഡ് ഫോർട്ടിന് മുന്നിലുള്ള മൈതാനത്ത് ശിവരാത്രി പ്രമാണിച്ചുള്ള വലിയ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അതാണ് അടുത്ത ബസ് ഭാഗത്തായിട്ട് കാണുന്നത്. ധാരാളം റൈഡറുകളും ഫുഡ് കോർട്ടുകളും പ്ലേ പ്ലേസസും അങ്ങനെയായിട്ട് എല്ലാം ലഭിക്കുന്ന ഒരു വലിയ മെഗാ എക്സിബിഷനായിട്ട് രൂപാന്തരപ്പെട്ടിരിക്കുന്ന ഒരു ഭാഗത്താണ് ഞാൻ ചെന്നിറങ്ങിയത്. ഇത് മെട്രോ സ്റ്റേഷന് മുൻപിലുള്ള വഴിയോര കച്ചവടക്കാരുടെ തിരക്കുള്ള കച്ചവട സമയം. ഞാൻ ഇറങ്ങിയപ്പോൾ ഏകദേശം ഉച്ചയായിട്ടുണ്ട്. അതിനാൽ പലരും വഴിയോര കടകളിലുള്ള സ്റ്റാളുകളിൽ നിന്ന് ഭക്ഷണങ്ങൾ വാങ്ങി കഴിക്കുന്ന തിരക്കിലാണ്. ധാരാളം ഓട്ടോറിക്ഷകളും ഈ റിക്ഷകളും ഈ നിരത്തിനെ തിരക്കുള്ളതാക്കി തീർക്കുന്നു. ഇതാണ് ഡൽഹി ലാൽ കിലാ മെട്രോ സ്റ്റേഷൻ്റെ അടുത്തു നിന്നുള്ള എക്സിബിഷൻ്റെ ഒരു ഭാഗം. ഞാനും ഭാര്യയും രണ്ട് മസാലപ്പൂരി വാങ്ങി കഴിച്ചു. ചെറിയ ഒരു വിശപ്പടക്കം നടത്തി. ഉച്ചയായതിനാൽ അത്യാവശ്യം വെയിലിന് ചൂടുണ്ട്. അതിനാൽ കമ്പിളി സ്വെറ്ററുകളെല്ലാം പേരിന് മാത്രമാണ് ധരിച്ചത്. ഞങ്ങൾ പതുക്കെ റെഡ് ഫോർട്ട് കാണാനുള്ള ടിക്കറ്റ് കൗണ്ടറിൻ്റെ ഭാഗത്തേക്ക് നടന്നു. ധാരാളം വഴി കച്ചവടക്കാരെ നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയും. പലരും ഭക്ഷണത്തിന് ആശ്രയിക്കുന്നത് ഈ വഴിയോര കച്ചവടക്കാരെ തന്നെയാണ് എന്നതാണ് മറ്റൊരു വാസ്തവം. ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. അതിനാൽ തന്നെ ടിക്കറ്റ് കിട്ടുവാൻ അല്പം താമസിക്കും എന്നെനിക്ക് ഉറപ്പായി. രണ്ട് കുപ്പി വെള്ളം ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ട്. അതിനൊന്നും ഞങ്ങളുടെ ദാഹം ശമിപ്പിക്കാനുള്ള ശക്തിയില്ല എന്നറിയാം. വഴിയോരത്ത് കാണുന്ന സർബത്ത് കടകളെ കാണുമ്പോൾ വല്ലാതെ ദാഹം തോന്നുന്ന ഒരവസ്ഥ. ആ അവസ്ഥയിലൂടെയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് റെഡ് ഫോർട്ടിന് മുമ്പിലുള്ള ദില്ലി പോലീസിൻ്റെ ജനങ്ങളെ നിയന്ത്രിക്കുന്നതിനുള്ള ഇരുമ്പ് മതിലുകളാണ്. അത് കടന്നു വേണം ഡൽഹി റെഡ് ഫോർട്ടിലേക്ക് കാണ കടക്കാനായിട്ട്. ഇപ്പോൾ വളരെ അകലെ നിന്നുള്ള റെഡ് ഫോർട്ടിൻ്റെ ഒരു ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. എത്ര മനോഹരമായ ഒരു നിർമ്മിതിയാണ്. ഷാജഹാൻ അന്നാളുകളിൽ ഇത് പണികഴിക്കുമ്പോൾ എത്ര വലിയ വീക്ഷണത്തോടു കൂടിയിട്ടാണ് ഈ റെഡ് ഫോർട്ടിനെ പണി കഴിപ്പിച്ചത്. അദ്ദേഹത്തിന് അതിനൊരു ലാക്കുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ആഗ്രയിൽ നിന്നുള്ള തലസ്ഥാനം ഡൽഹിയിലേക്ക് പറിച്ചു നടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഡൽഹിയിലെ ഈ സെൻട്രൽ പ്ലേസിൽ തന്നെ റെഡ് ഫോർട്ട് അദ്ദേഹം സ്ഥാപിച്ചത്. വലിയൊരു കോട്ട തന്നെയാണ് റെഡ് ഫോർട്ട്. അതിനുള്ളിൽ ധാരാളം പാലസുകൾ, ദിവാനി ആം, ദിവാനി ഖാസ് എന്നൊക്കെ പറയുന്ന പേരിലുള്ള പാലസുകൾ, പിന്നെ അനേകം ചെറിയ ചെറിയ പാലസുകളുണ്ട്. ഞാൻ സത്യത്തിൽ രാജഭരണത്തെക്കുറിച്ച് ആലോചിച്ച് പോവുക. അവരുടെ അന്ന കാലത്തെ ആ ഒരു റിച്ച്നെസ്സും അതുപോലെ തന്നെ അവരുടെ ആ എന്താ പറയുക അത്യാഡംബരങ്ങളിൽ മുഴുകിയിട്ടുള്ള ജീവിതം, സമീപത്തുള്ള ചെറിയ ചെറിയ രാജ്യങ്ങളെ പിടിച്ചടക്കാനുള്ള ത്വര, സൈനികവും കായികവുമായിട്ടുള്ള ബലം, ആ ബലം രാജാവിൻ്റെ അധികാരത്തെയും മതിപ്പിനെയും വില മതിപ്പി കൂട്ടുന്നതാണ്.
പരേഡൊക്കെ വരുമ്പോൾ പ്രധാനമന്ത്രി ഇവിടെ വന്ന് നിന്നിട്ടാണ്.
ഷാജഹാനും അത്തരത്തിലൊരു മുഗൾ ചക്രവർത്തി തന്നെയായിരുന്നു. എത്ര വലിയൊരു നിർമ്മിതിയാണ്.
അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റും, പക്ഷേ ഉള്ളിലേക്ക് കടക്കാൻ പറ്റും, പക്ഷേ
ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്കതിൻ്റെ വലിപ്പം ഊഹിക്കാവുന്നതുള്ളൂ.
വഴി എവിടെ?
നമ്മൾ ഏകദേശം ഒരു കിലോമീറ്റർ അകലെ നിന്നാണ് ഈ റെഡ് ഫോർട്ടിനെ കാണുന്നത്. എന്നിട്ട് അതിൻ്റെ ഒരു വലിപ്പം കണ്ടു. ഇത് മുഴുവൻ ആയിട്ടില്ല, ഇതിന് ചുറ്റും പിന്നെയും കിടക്കുകയാണ്, പരന്ന് കിടക്കുകയാണ് ഈ കോട്ട. ആ കോട്ടയ്ക്കുള്ളിലാണ് അനേകം പാലസുകളുള്ളത്. അങ്ങോട്ടേക്ക് കടക്കണമെങ്കിൽ നമുക്ക് ഗേറ്റ് പാസ് എടുക്കണം. അപ്പം അതിൻ്റെ ക്യൂ അന്വേഷിച്ചുകൊണ്ടാണ് ഞാൻ നടക്കുന്നത്. അങ്ങോട്ടേക്ക് കടക്കാനായിട്ട് അമ്പത് രൂപയാണ് എൻട്രി ഫീസ്. പിന്നെ അതിനുള്ളൊരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. ഒരു എനിക്ക് തോന്നുന്നത് ഒരു വീഡിയോ എക്സിബിഷനാണെന്ന് തോന്നുന്നു. അതിന് ഒരു മുപ്പത് രൂപ എക്സ്ട്രാ കൊടുക്കണം. തൽക്കാലം ഞാൻ സമയം ഇല്ലാത്തതിനാൽ എക്സിബിഷൻ്റെ കാര്യം വിട്ടു. അതിൻ്റെ ഉള്ളിൽ ചെന്ന് അവിടുത്തെ കാഴ്ചകൾ കാണണം, അത് പകർത്തണം, അത് നിങ്ങൾക്കായിട്ട് ഒരുക്കണം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളത്. എൻ്റെ കൂടെ എൻ്റെ ഭാര്യയായ ലിസിയുമുണ്ട്. നല്ല ചൂടാണ്. സത്യത്തിൽ ഫെബ്രുവരിയിൽ അത്യാവശ്യം തണുപ്പ് ഉള്ള സമയമാണ്. എന്നിരുന്നാലും ചില സമയത്ത് കാലാവസ്ഥ അങ്ങനെ നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. കാലാവസ്ഥ എപ്പോഴാണ് മനുഷ്യനെ വട്ടം കറക്കുക എന്ന് പറയാൻ പറ്റില്ല. ഫെബ്രുവരിയിൽ നല്ല തണുപ്പുള്ള ഒരു സമയമായിട്ട് പോലും ഇന്ന് നല്ല ചൂടുള്ളൊരു ദിവസമാണ്. ഞാൻ ക്യൂവിൽ നിന്ന് നന്നായി വിയർക്കുക തന്നെ ചെയ്തു. ഇതാണ് റെഡ് ഫോർട്ടിന് ചുറ്റുമുള്ള കിടങ്ങ്. ശത്രു സൈന്യം എളുപ്പത്തിൽ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടി സുരക്ഷിതമാക്കിയിട്ടുള്ള കോട്ടയാണ് റെഡ് ഫോർട്ട്.
പ്രാവുകളൊക്കെ പ്രാവുകൾ ഓരോ പുസ്തകത്തിന്റെ ഉള്ളിലിരിക്കുന്നു.
ധാരാളം ജനങ്ങൾ ഇതിന് മുമ്പിൽ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഞാൻ ആലോചിക്കുക, എല്ലാ ദിവസവും ഇതുപോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ, അവരിൽ ഭൂരിഭാഗം ദില്ലി നിവാസികൾ തന്നെയാണ് എന്നുള്ളതാണ് വാസ്തവം.
भैया अंदर जाने के पास कहाँ मिलेगा?
അപ്പോൾ അവർ അത്രമാത്രം ഈ കോട്ടയെ അവർ അവരുടെ ഒഴിവു സമയങ്ങളിൽ വിനോദത്തിനായിട്ട് ഒത്തുകൂടുന്ന ഒരു പ്ലേസായിട്ട് കാണുന്നു എന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്.
കടങ്ങ് പണ്ട് ഇത് രാജാക്കന്മാരുടെ താമസം മൂന്നെണ്ണം കവങ്ങി ബഗ്ഗുണ്ട്.
ഞാൻ എൻ്റെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചു. ഇനി നമുക്ക് ഈ റെഡ് ഫോർട്ടിൻ്റെ ചരിത്രത്തിലേക്കൊന്ന് കടക്കാം.
അപ്പോൾ ആക്രമിക്കാൻ ഉള്ളിലേക്ക് കടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ആനകളൊക്കെയാണെന്നുണ്ട് താമസമുണ്ട്
ഇത് നേതാജി സുഭാഷ് മാർഗിലാണ് റെഡ് ഫോർട്ട് അഥവാ ലാൽ കിലാ സ്ഥിതി ചെയ്യുന്നത്.
ഇതിവിടെയൊക്കെ. അപ്പൊ അങ്ങോട്ട് ഓടി കയറാണ്ടിരിക്കാൻ ഈ കടങ്ങ്.
ഇത് നിർമ്മിച്ചത് മുന്നൂറ്റി എഴുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പാണ്.
ഇന്നിപ്പോ ഇത് ആ മഹാശിവരാത്രിയുടെ ഇത് മഹാശിവരാത്രിയുടെ ഈ മേള.
പന്ത്രണ്ട് മെയ് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പത് മുതൽ ആറ് ഏപ്രിൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തെട്ട്. ഇതിൻ്റെ അവകാശികൾ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് വരെ മുഗൾ എംപററായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തൊന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി മൂന്ന് വരെ മറാഠ എംപറർമാരായിരുന്നു പിന്നെ അത് ഭരിച്ചിരുന്നത്. അതിനുശേഷം ബ്രിട്ടീഷ് ഇന്ത്യ കീഴടക്കിയപ്പോൾ അത് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ ചെന്നുപെട്ടു. മുഗൾ രാജവംശത്തിലെ ഷാജഹാനാണ് റെഡ് ഫോർട്ടിനെ മെയ് പന്ത്രണ്ട് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തെട്ടിൽ കമ്മീഷൻ ചെയ്തത്. അതിന് കാരണം അദ്ദേഹത്തിൻ്റെ ആഗ്രയിലുള്ള തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റാനായിരുന്നു. റെഡ് ഫോർട്ടിൻ്റെ നിർമ്മാണം ഷാജഹാൻ ആണെന്ന് പറഞ്ഞല്ലോ. ആർക്കിടെക്റ്റ് ഉസ്താദ് അഹമ്മദ് ലഹോരി. ഇത് ഇന്തോ ഇസ്ലാമിക് മുഗൾ സ്റ്റൈലിലാണ് നിർമ്മാണം. റെഡ് ഫോർട്ടിൻ്റെ ഹൈറ്റ് പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് മീറ്ററാണ്. അതായത് അമ്പത്തൊമ്പത് മുതൽ നൂറ്റെട്ട് അടി വരെ ഉയരം. ഇപ്പോൾ ഈ ഫോർട്ട് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജിൻ്റെ രണ്ടായിരത്തി ഏഴിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
वो भैया, ये लाल किले के अंदर जाने के लिए कहीं रास्ता अंदर जाने के लिए टिकट है, ये टिकट के लेने के
കോട്ടയുടെ ചുവന്ന സാൻഡ്സ്റ്റോൺ മതിലുകളാൽ ചുറ്റപ്പെട്ട എഴുപത്തി അഞ്ച് അടി ഉയരത്തിലുള്ള ഒരു കോട്ടമതിൽ സൃഷ്ടിച്ചിരിക്കുന്നു.
हैं?
അതാണ് പാലസിനെയും മറ്റു ഹാളുകളെയും ഭദ്രമാക്കി നിർത്തിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഹാൾ ഓഫ് പബ്ലിക് ഓഡിയൻസ്, അതായത് ദിവാൻ ഇ ആം. അത് അറുപത് റെഡ് സ്റ്റാൻഡ് സ്റ്റോൺ പില്ലേഴ്സിനാൽ റൂഫിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. ഹാൾ ഓഫ് പ്രൈവറ്റ് ഓഡിയൻസ് ആണ് ദിവാൻ ഇ ഖാസ്. അത് ചെറിയ പാലസാണ്. അത് വൈറ്റ് മാർബിളിനാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. മുഗൾ രാജവംശത്തിൻ്റെ പ്രതാപകാലത്ത് റെഡ് ഫോർട്ട് പണിതത് അപ്പോഴായിരുന്നു. അതിനുശേഷം ഷാജഹാനാബാദ് എന്ന് ആ നഗരത്തിന് അദ്ദേഹം നാമകരണം ചെയ്തതിന് ഒരു പ്രത്യേക കാരണം അദ്ദേഹം ദില്ലിയിൽ ആഗ്രയിൽ നിന്നുള്ള തൻ്റെ ഭരണം മാറ്റി സ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു. ഏഴാമത്തെ ഡൽഹിയിലെ സിറ്റിയായിട്ടാണ് ഷാജഹാനാബാദ് സിറ്റിയുടെ ഉത്ഭവം.
ഉണ്ട് കണ്ട, അവർക്ക് വന്ന് നിൽക്കണ കണ്ട.
അതിൻ്റെ സെൻറ്റർ പീസായിട്ടാണ് റെഡ് ഫോർട്ട് പണിതിട്ടുള്ളത്. ഇത് യമുന നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ലൈം സ്റ്റോൺ ഉപയോഗിച്ചാണ് റെഡ് ഫോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാർ അതിന്മേൽ ചുവന്ന ചായം അടിക്കുകയായിരുന്നു. റെഡ് ഫോർട്ടിൻ്റെ ശരിയായ നാമം ഖില ഇ മുബാറക് എന്നാണ്. അതിനർത്ഥം the blessed fort, അനുഗ്രഹീതമായ കോട്ട എന്നാണ്. ഷാജഹാന്റെ കയ്യിലുണ്ടായിരുന്ന കോഹിനൂർ രത്നം ദിവാൻ ഇ ഖാസിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്.
മുകളില് പതാക കണ്ട,
വർഷങ്ങൾക്ക് ശേഷം പേർഷ്യൻ നെപ്പോളിയനായ നാദിർ ഷാ അത് മോഷ്ടിച്ചു കൊണ്ടുപോയി.
ഏറ്റവും മുകളിൽ
റെഡ് ഫോർട്ടിൽ രംഗ് മഹൽ എന്ന പാലസ് വെള്ള മാർബിൾ കല്ലുകളാൽ നിർമ്മിച്ചിരിക്കുന്നു. രംഗ് മഹൽ എന്നതിനർത്ഥം പാലസ് ഓഫ് കളേഴ്സ് എന്നാണ്, അതായത് നിറങ്ങളുടെ പാലസ്. റെഡ് ഫോർട്ടിന് രണ്ട് ഗേറ്റുകളുണ്ട്. ഒന്ന് ഡൽഹി ഗേറ്റ്, രണ്ട് ലാഹോർ ഗേറ്റ്. ലാഹോർ ഗേറ്റ് എന്ന പേര് വരാനുള്ള പ്രധാന കാരണം അത് ലാഹോർ ഭാഗത്തേക്ക് അതിൻ്റെ മുഖം എന്നതുകൊണ്ടായിരുന്നു. റെഡ് ഫോർട്ടിൻ്റെ രൂപം ഒക്ടാഗോണൽ ഷേപ്പിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. മുഗൾ ഭരണം തകർന്നപ്പോൾ ബ്രിട്ടീഷുകാർ ഈ ഫോർട്ടിലെ പാലസുകളെ അവരുടെ മിലിറ്ററി ബാരക്കുകളാക്കി മാറ്റി. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിട്ടു പോയപ്പോൾ മുതലാണ് റെഡ് ഫോർട്ട് ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തത്. ഇനി നമുക്ക് റെഡ് ഫോർട്ടിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് മെയിൻ ഗേറ്റിൽ നിന്ന് റെഡ് ഫോർട്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോഴത്തെ ഒരു ചെറിയ ഒരു കവാടം. അതിന് ഇരു ഭാഗത്തുമായിട്ട് ധാരാളം വഴിവാണിഭ കച്ചവടക്കാർ നിരന്നിരിക്കുന്നു. പലതരം കരകൗശല വസ്തുക്കൾ, ഹാൻഡിക്രാഫ്റ്റ്സുകൾ, അതുപോലെ തന്നെ ആൻറ്റിക്സ്, ബാഗുകൾ, തുണിത്തരങ്ങൾ എന്നുവേണ്ട അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ലഭിക്കും. പിന്നെ ധാരാളം ഓർണമെൻറ്റ്സിൻ്റെ ചെറിയ ചെറിയ സ്റ്റാളുകളും നമുക്കിവിടെ കാണാം. ധാരാളം പേർ ഈ ഓർണമെൻറ്റ്സും അതുപോലെയുള്ള സ്റ്റാളുകളിൽ നിന്ന് സാധനം വാങ്ങാനായിട്ട് തിങ്ങിക്കൂടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വില വാങ്ങുന്ന ഒരു സ്ഥലം തന്നെയാണ് ഇത്. കാരണം ഇത് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്ലേസിലാണ് ഈ കച്ചവടം എന്നതിനാൽ സാധനങ്ങൾക്കെല്ലാം വില അതിനനുസരിച്ച് കാണും. എന്നിരുന്നാലും ബഹുജനം പലവിധമാണല്ലോ, അവരിൽ പലർക്കും പൈസ ഒരു പ്രശ്നമല്ല. അതിനാൽ ഇവിടെ കച്ചവടം തകൃതിയായി നടക്കുന്നുമുണ്ട്. ഇത് മെയിൻ കവാടത്തിൻ്റെ ഭാഗമാണ്. അവിടെ നിന്നാണ് നമ്മൾ റെഡ് ഫോർട്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ദിവാൻ ഇ ഖാസ്, ദിവാൻ ഇ ആം, ഇതാണ് രണ്ട് മെയിൻ പാലസുകൾ അതിനുള്ളിലുള്ളത്. ഞാൻ ആലോചിക്കുന്ന ഇതിന് ഉള്ളിലുള്ള ഓരോ ചിത്രപ്പണികളും കൊത്തുപണികളുമാണ്. അന്ന് കാലത്ത് മുന്നൂറ്റി എഴുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പുള്ള മനുഷ്യരുടെ കലാചാരുതയെ നമുക്ക് സമ്മതിക്കാതിരിക്കാൻ പറ്റില്ല. എത്ര മനോഹരമായിട്ടാണ് അവർ മാർബിളിലും അതുപോലെ തന്നെ ലൈം സ്റ്റോണിലും കൊത്തിയുണ്ടാക്കി ഇത്രയും മനോഹരമാക്കിയിട്ടുള്ളത്.
മാമൊക്കെ നല്ല തിളങ്ങാല്ലേ.
ഇന്ന് കാലത്ത് നമുക്ക് ഇത്തരം നിർമ്മിതികൾ നിർമ്മിക്കാനായിട്ട് ധാരാളം ഇലക്ട്രിക് ഇലക്ട്രോണിക് ഉപകരണങ്ങളുണ്ട്. വളരെ എളുപ്പത്തിൽ ഭംഗിയായിട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ അന്ന് കാലത്ത് ഇത് വൈദ്യുതി പോലും ഇല്ലാത്ത ആ ഒരു കാലഘട്ടങ്ങളിലൊക്കെ എങ്ങനെയാണ് ഇത്രയും മാത്രമായ ഒരു സൃഷ്ടി സൃഷ്ടിച്ചത് എന്ന് നമുക്ക് അത്ഭുതം വന്നു പോകും. ഉളി കൊണ്ടും ചുറ്റിക കൊണ്ടും തട്ടിയും മുട്ടിയും ഒക്കെ ഉണ്ടാക്കിയ ഓരോ കൊത്തുപണികളാണ് ഇതൊക്കെ. ഇപ്പോഴും അവയുടെ ആ ഒരു ഗ്രേറ്റ്നെസ് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതാണ് റെഡ് ഫോർട്ടിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള ചെറിയ ചെറിയ പാലസുകൾ. അതിന് നടുക്ക് വലിയൊരു പൂന്തോട്ടം. അതെല്ലാം വളരെ ഭംഗിയായിട്ട് പരിപാലിക്കുന്നുണ്ട് എന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ദിനം പ്രതി എത്രമാത്രം ജനങ്ങളാണ് ഈ ഫോർട്ട് സന്ദർശിച്ച് പോകുന്നത്. എന്നിട്ടും വളരെ വൃത്തിയായിട്ട് ഇവിടെ പരിസരങ്ങളെല്ലാം സൂക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ അതിനർത്ഥം നല്ലൊരു പരിചരണം തന്നെ ഇതിന് കൊടുക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. അങ്ങനെയാവണം ഓരോ ടൂറിസ്റ്റ് പ്ലേസുകളും എന്നാണ് എൻ്റെ ആഗ്രഹം. ചിലപ്പോഴൊക്കെ ഞാൻ കൊച്ചിയെ പറ്റി ഓർത്തു പോകും. കൊച്ചിയിൽ ചില ഭാഗങ്ങളെല്ലാം എത്ര വൃത്തിഹീനമായിട്ടാണ് കിടക്കുന്നത്. കൊച്ചിയിലും ധാരാളം ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. അതൊക്കെ നമ്മൾ ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ വിദേശികൾ കൂടുതൽ വന്നെത്തും.
മുഴുവൻ വെട്ടി പിടിച്ചിട്ട് അതിൻ്റെ അറ്റത്ത് പട്ടാളക്കാരനും നിർത്തി ഇതൊക്കെ നമ്മളുടെ.
ഓരോ ടൂറിസ്റ്റ് പ്ലേസുകളും അങ്ങനെയായിരിക്കണം. നമ്മൾ യൂറോപ്പ് മറ്റ് വിദേശ രാജ്യങ്ങളിലെ ടൂറിസ്റ്റ് പ്ലേസുകൾ സന്ദർശിക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിലുള്ള ടൂറിസ്റ്റ് പ്ലേസുകളുടെ പരാധീനതകൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
അതാ പറഞ്ഞത്. ആ അവരങ്ങനെയല്ല ഇപ്പൊ മന്ത്രിമാരിപ്പോ അവര് താമസിക്കുന്നിടത്തൊക്കെ അവര് എന്തിട്ട് ചെയ്യണത്? അവർക്ക്
ഇവിടെ നമ്മുടെ റെഡ് ഫോർട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പരിപാലിക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ധാരാളം ആളുകൾ ഫോർട്ടിനെ ചുറ്റി കാണുന്നു. ഇതിനുള്ളിൽ ഒരു എക്സിബിഷൻ ഹോളുണ്ട്. അതിനുള്ള ടിക്കറ്റ് ഞാൻ എടുത്തില്ല. കാരണം എനിക്ക് ഇത് കഴിഞ്ഞ് എനിക്ക് അക്ഷർധാം എന്ന് പറയുന്ന വലിയൊരു ഹിന്ദു ടെമ്പിൾ കാണേണ്ടതുണ്ട്. അതിന് കുറച്ച് വഴിയുണ്ട്.
ഓരോ നിർമ്മിതികളാണ് വെള്ളം പോകാനായിട്ട്.
അവിടെ പോയി അത് കാണാനുള്ള സമയമെല്ലാം കിട്ടണം. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ എക്സിബിഷൻ ഞാൻ അത് ഒഴിവാക്കി.
ഭാഗം നോക്കിയാണ് തിരക്കുണ്ടോ?
ആളുകളുടെ ഒഴുക്കാണ് പാലസ് കാണാൻ. പലരും പുൽത്തകിടിയിലിരുന്ന് വെടി പറഞ്ഞും സൊറ പറഞ്ഞും ഇരിക്കുന്നുണ്ട്.
അവിടെ അതിൽ ദർബാർ എനിക്ക് തോന്നണ ഇതായിരിക്കും ദർബാർ.
ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം അവർ ആ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം അവിടെ സൂക്ഷിച്ചിട്ടുള്ള ഡസ്റ്റ്ബിന്നുകളിൽ ഇടുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് എനിക്ക് ആളുകളിൽ അല്പം വൃത്തിബോധം വന്നതിൻ്റെ ഒരു സൂചനയായിട്ട് എനിക്ക് തോന്നി.
ഈ കാര്യങ്ങളൊക്കെ ആവാൻ തോന്നണം.
ധാരാളം ഫോട്ടോ സ്പോട്ടുകളുണ്ട്. അവിടെ തിക്കി തിരക്കി ആളുകൾ നിന്ന് ഫോട്ടോ എടുക്കുന്നുമുണ്ട്. ലൈം സ്റ്റോണിനാൽ നിർമ്മിതമായ പല ഭാഗങ്ങളും ഇപ്പോഴും യാതൊരു നാശവും കൂടാതെ നിൽക്കുന്നു. അതാണ് അതിൻ്റെ ഒരു പ്രധാന സവിശേഷത. അന്ന് കാലത്തെ അവരുടെ ആ നിർമ്മിതിയിലുള്ള ആ ചാരുത, ആ നിർമ്മിതിയിലുള്ള അവരുടെ ആ കഴിവിനെ നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്നത്തെ എൻ്റെ റെഡ് ഫോർട്ടിലുള്ള കാഴ്ചകളെല്ലാം ഒരുവിധം അവസാനിച്ചു. ഇനി ഞാൻ പതുക്കെ മടക്കയാത്രയ്ക്കുള്ള ഒരുക്കത്തിലാണ്. അതിനിടയ്ക്ക് ഇവിടെ പുൽത്തകടിയിലിരുന്ന് കുറച്ച് നേരം. പുൽത്തകടിയിൽ ധാരാളം ടൂറിസ്റ്റുകളുണ്ടായിരുന്നു. അവരിൽ സ്വദേശികളുമുണ്ട്, വിദേശികളുമുണ്ട്. അവരുടെ സംസാരവും മറ്റും കേട്ട് കുറച്ച് നേരം ഇരുന്നു. ഏതെല്ലാം തരത്തിലുള്ള ഭാഷകൾ, ഏതെല്ലാം തരത്തിലുള്ള വൈചിത്ര്യങ്ങൾ, അവയെല്ലാം ആസ്വദിച്ച് കണ്ടതിന് ശേഷം ഞാൻ പതുക്കെ ഞങ്ങൾ എഴുന്നേറ്റ് റെഡ് ഫോർട്ടിന് പുറത്തേക്ക് നടക്കുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.